അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ വർക്കിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് ഗുരുവായൂരാട്ടോ വർക്ക്. അങ്ങനെ 1 മണിക്ക് എഴുന്നേറ്റ് വേഗം കുളിച്ച് ഡ്രസ്സെല്ലാം മാറി പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്കാകെ 15 മിനിറ്റുള്ള ഗുരുവായൂർക്ക്. അങ്ങനെ കറക്റ്റ് ടൈമിന് തന്നെ നമ്മൾക്ക് അവിടെ എത്താൻ പറ്റിയിട്ട് 1:45 നമ്മൾ ബ്രൈഡിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. എത്തിയപ്പോൾ ആൾ ഫ്രഷ് ആകാൻ പോകുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആൾ ഫ്രഷ് ആകാൻ പോയി. അപ്പോഴേക്ക് നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ആൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ നമ്മൾ അധികം നേരം പോസ്റ്റാക്കാതെ ആൾ പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ബ്രൈഡിൻ്റെ പേര് ആതിര എന്നാണ്. ആൾ തൃശ്ശൂർ തന്നെയാട്ടോ വീട്. ഏതൊരു ബ്രൈഡിനും മേക്കപ്പ് ചെയ്യാൻ മുന്നേ ഞാൻ അവരോട് അവരുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിയാം. അവർക്ക് ഇങ്ങനത്തെ മേക്കപ്പ് വേണ്ട, എന്താ വേണ്ടതെന്നൊക്കെ. അപ്പോൾ ആൾക്ക് ലൈറ്റ് മേക്കപ്പ് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആളെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാട്ടോ. അപ്പോൾ അത്ര ശ്രദ്ധയോടെ വേണം നമുക്ക് മേക്കപ്പ് ചെയ്യാൻ. അങ്ങനെ എന്താ നമ്മൾ ഫസ്റ്റ് I makeup start ചെയ്തു. ഞാൻ എപ്പം മേക്കപ്പ് ചെയ്യാണെങ്കിൽ ഫസ്റ്റ് I makeup ആട്ടോ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫേസിലേക്ക് കടന്നു. പെയർ ബ്രഷ് മേക്കപ്പ് ആയിരുന്നു ആൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ നമ്മളെ ഫേസ് മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്ത ഹെയർ സെറ്റ് ചെയ്യാൻ വേണ്ടി കടന്നു. അങ്ങനെ ഹെയർ എല്ലാം കഴിഞ്ഞതിന് ശേഷം ആൾക്ക് ഫസ്റ്റ് ടെമ്പിൾ ലുക്കായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ സെറ്റ് മുണ്ടും ഒരൊറ്റ മാലയിട്ടുള്ള സിമ്പിൾ ലുക്കായിരുന്നു. അങ്ങനെ അതാ അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓപ്പൺ എയറും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞ പോലെ തന്നെ ആൾക്ക് സിമ്പിളായിട്ടാണ് നമ്മൾ മേക്കപ്പ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ആൾക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു മേക്കപ്പ് കൂടുമോ എന്നൊക്കെ. പക്ഷെ ആൾക്ക് ലാസ്റ്റ് ലുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ ആളെ ചേച്ചിയുടെ റിവ്യൂ കൂടി നമുക്ക് കേട്ട് നോക്കാം.
അടിപൊളി അടിപൊളി അടിപൊളി. മൊത്തത്തില് മാറിയാണ്.
ചേച്ചി ഇപ്പഴേ റെഡിയായോ?
ഞാൻ ഇപ്പഴേ അപ്പൊ അവര് എഴുന്നേറ്റിട്ട് പോലും ഇല്ല. നല്ല സുഖമായിട്ടുണ്ട്.
കുഴപ്പമില്ലല്ലോ.
നല്ല.
അപ്പോൾ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളും സമാധാനമായി. പിന്നെ ക്യാമറമാൻ വന്നു, അവർ പിന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട്. അപ്പോഴേക്ക് എനിക്ക് സെക്കൻഡ് സാരി അയൺ ചെയ്യാനും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ അങ്ങനെ അവരെ കൂടെ വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇരുന്നിട്ട് സെക്കൻഡ് സാരി അയൺ ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്ത് ക്യാമറമാൻ വിടാതെ എത്താൻ കുറച്ചധികം ലൈറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ആളെ സെക്കൻഡ് സാരി ഉടുപ്പിച്ച് ഹെയർ സ്റ്റൈലും ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ബ്രെയിനെ വിട്ടയച്ചു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആരെങ്കിലും നമ്മളെ വർക്കിന് ബുക്ക് ചെയ്യണമെങ്കിൽ ഈ വീഡിയോ താഴെ എൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക, അപ്പോൾ അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ വേഗം തന്നെ വീട്ടിലേക്ക് പോന്നു. വീടെത്തി കഴിഞ്ഞാൽ അവസ്ഥ ഇതാട്ടാ. കാത്തുമ്പോൾ നമ്മളോട് ഉറങ്ങിക്കോളാനൊക്കെ പറയും. പക്ഷെ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ ആളിങ്ങനെ ഓരോന്ന് സംസാരിച്ച് കണ്ണുമ്മ തോണ്ടി മുഖത്ത് പിടിച്ച് അമർത്തി പിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കും. അമ്മ ഉറങ്ങിയാ, അമ്മ ഏനിച്ചാ, അപ്പം എഴുന്നേറ്റാന്നൊക്കെ ചോദിച്ചിങ്ങനെ ഇരിക്കും. നമ്മൾ ശരിക്കും പറഞ്ഞ് ഉറങ്ങാൻ സമ്മതിക്കില്ല. പിന്നെ ഏട്ടനെങ്കിലും ഉറങ്ങിക്കോട്ടെ വെച്ചിട്ട് ഞാൻ കാത്തുമ്മനെ റൂമിൽ നിന്ന് എടുത്തോണ്ട് ഞാൻ ഏട്ടന് കുറച്ച് നേരം ഉറങ്ങാൻ പറ്റി. പിന്നെ എൻ്റെ അവസ്ഥ ഇതെൻ്റെ ഇന്നത്തെ രാത്രിത്തെ ഉറക്കം എന്തായാലും പോയി. അപ്പം എന്തായാലും ഇന്നത്തെ ഇട ഇത്രക്കുള്ളൂ. ബൈ.